ഹലോ കൂട്ടുകാരെ, അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മീനൂട്ടി എന്നാണ്, വീട്ടിൽ വിളിക്കുന്നത് മീനു എന്നാണ്, പുറത്ത് വിളിക്കുന്നത് Ezabal Mariyam Basil. അപ്പോൾ ഈ ചാനലിന്റെ ഒരു പേര് മീനൂസ് വയനാട് എന്നാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഈ പുറത്തത്തെ ഒരു ഭാഗമൊക്കെയാണ് കാണുന്നത്. ഇന്ന് മാത്രം നമുക്ക് ഇച്ചിരി വീഡിയോസ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനിയൊക്കെ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ നമുക്ക് കുറേ വീഡിയോ എടുക്കാം. ഇത് ആദ്യം ഞാൻ എടുത്തൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഇത് ഇച്ചിരി ഉള്ളത്. ഇത് ഇച്ചിരി ആക്കാം, നമുക്ക് ഇച്ചിരി കൂടുതലാക്കാം, പറ്റുന്നത്രയും കൂടുതലാക്കാം. ഇവിടെ റോഡൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വണ്ടികൾ പോകുന്നതിന്റെ ഒച്ചൊക്കെ കേൾക്കും. മാത്രമല്ല ഇവിടെ പപ്പയുണ്ട്. ഇങ്ങനെ വീടിന്റെ ഉള്ളിൽ നിന്ന് ഞാനങ്ങനെ വീഡിയോ എടുക്കുന്നില്ല. അപ്പൊ വീടിന്റെ പുറത്ത് നിന്നാണ് ഗൈസ് ഇന്ന് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. നമ്മുടെ വീടിന്റെ പുറം ഭാഗമൊക്കെ നമുക്ക് കാണാം കേട്ടോ. ആദ്യം നമ്മൾ സംസാരിച്ചു, ഇനി നമുക്ക് വീടിന്റെ പുറം ഭാഗമൊക്കെ ഒന്ന് കാണാം. അവിടെ പപ്പയൊക്കെ ഉണ്ട്. ഇതാ പപ്പ കൊടയൊക്കെ ചുരുട്ടി വെക്കുകയാണ്. പപ്പയുടെ പേര് ജോസ് വി എസ് എന്നാണ്. ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ല കാറ്റുണ്ട്. മഴയില്ലാത്ത സമയം നോക്കി ഞാൻ ഈ വീഡിയോ എടുക്കുന്നതാണ്. മഴയില്ല ഇപ്പോ. ഇപ്പൊ ഈ ഭാഗത്ത് മഴയില്ല, സാധാരണ ഭയങ്കര മഴയായിരിക്കും. അതുകൊണ്ട് ഈ നേരത്തെ എനിക്ക് വീഡിയോ ചെയ്യാൻ കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഈ നേരത്തെ വീഡിയോ എടുക്കുന്നത്, മഴയൊന്നും ഇല്ലാത്ത സമയത്ത്. അപ്പൊ ഇനി നമുക്ക് പുറം ഭാഗം ഒന്ന് ഫുള്ളായിട്ട് കാണാം, എന്നിട്ട് നമുക്ക് അടുത്ത കാര്യം സംസാരിക്കാം. ഇവിടെ പേരക്ക മരമൊക്കെ ഉണ്ട്. നിർത്തി നിർത്തി ഞാൻ കാണിക്കാം. അപ്പൊ അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. കട ദേ അവിടെയാണുള്ളത്. അപ്പൊ അവിടെ കാറൊക്കെ ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ കാറ്. ഇത് സിറ്റ് ഔട്ട്. ഇതാ ഉള്ളു ഭാഗം. കരണ്ടൊന്നും ഇല്ലാത്തോണ്ട് ഞാൻ ഉള്ളീന്ന് എടുക്കുന്നില്ല, നമുക്ക് പുറത്തുനിന്നല്ലേ ഒരു വീഡിയോ എടുക്കേണ്ടത്. അപ്പൊ ഇനി ഞാൻ ചിലപ്പോ കറണ്ടൊക്കെ വരുന്ന സമയമൊക്കെ നോക്കിയിട്ട് നമുക്ക് ഉള്ളിൽ ഇനി വീഡിയോ എടുക്കാം. ചില നേരത്തെ ദേ അവിടെ ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ ആ ഗ്രൗണ്ട് നിങ്ങളെല്ലാവരെയും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും. അപ്പൊ ഗ്രൗണ്ടിൽ നിന്നൊക്കെ നമുക്ക് ഇനിയും വീഡിയോ എടുക്കണം. അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.